SFI സിന്ദാബാദ്.
തുലയട്ടെ ഇവിടെ തുലയട്ടെ.
കേന്ദ്ര ബഡ്ജറ്റ് തുലയട്ടെ.
കേന്ദ്ര ബഡ്ജറ്റ് തുലയട്ടെ.
കേന്ദ്ര ബഡ്ജറ്റ് തുലയട്ടെ.
കേന്ദ്ര ബഡ്ജറ്റ് തുലയട്ടെ.
പുലരട്ടെ, പുലരട്ടെ.
പുലരട്ടെ, ഇവിടെ പുലരട്ടെ.
സോഷ്യലിസം പുലരട്ടെ.
സോഷ്യലിസം പുലരട്ടെ.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
SFI സിന്ദാബാദ്.
SFI സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
നിലപാട് സ്വീകരിച്ചുകൊണ്ട് രാജ്യം ഭരിക്കുന്ന ഭരണകൂടം മുന്നോട്ട് പോകുന്ന കാഴ്ച നമുക്ക് കണ്ടതാണ്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നിലവിൽ SFI പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
തൃശ്ശൂരിൽ കേരളത്തിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട ഒരു MP ഉണ്ട്. ആ MP ആ നാട്ടിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്തതാണ്, എയിംസ് വരും പുന്നാര മോനെ. ആ പുന്നാര മോനെ ഇപ്പോ ഈ കേരളത്തിനകത്ത് കാണാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ആ പുന്നാര മോനോട് SFIക്ക് ഒന്നേ പറയാനുള്ളൂ, കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് ഈ കേരളത്തിന്റെ തെരുവിലൂടെ ഈ പറയുന്ന പുന്നാര മോന്മാര് നടന്നു പോവില്ല എന്ന് SFI ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി SFIയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് എത്തിയിട്ടുള്ളത്. സഖാവിനെ ഏറെ ഹൃദയപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. SFIയുടെ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. SFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാവ് ഭാഗ്യ, ആശിഷ്, അനന്ത് തുടങ്ങിയ ഇന്ന് ഈ പരിപാടിയിൽ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സഖാക്കളെയും മാധ്യമ സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്ന സഖാക്കളെ അഭിവാദ്യങ്ങൾ.
സഖാക്കളെ, ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി SFIയുടെ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് സഞ്ജീവിനെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, സഖാക്കളെ, തന്റെ 11ാമത്തെ ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് നിർമ്മലാ സീതാരാമൻ ഇന്ത്യയിലെ ജനസാമാന്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ മാരാർജി ഭവനിലിരുന്ന് പതിവിന് വിപരീതമായി ഒരു കൂട്ടം ആൾക്കാർ ഇന്ത്യ ന്യൂസിലൻഡ് 2020 കാണുന്ന ആവേശത്തിൽ ബജറ്റ് പ്രഖ്യാപനങ്ങളെ കാണുന്നുണ്ടായിരുന്നു. കേരളത്തിലെ സർക്കാർ DPR ഉൾപ്പെടെ ഉണ്ടാക്കി കെ-റെയിൽ എന്ന പദ്ധതിയുമായി മുന്നോട്ട് വന്നപ്പോൾ അത് ഈ കേരളത്തിൽ നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ രണ്ട് സംഘമാണ്. ഒന്ന് കേരളത്തിലെ BJP, മറ്റൊന്ന് കേരളത്തിലെ കോൺഗ്രസ്, അതിന്റെ UDF സഖ്യം. എന്നാൽ അതിവേഗ റെയിൽപാത ഇന്ന് കേരളത്തിനെന്നല്ല ലോകത്തെ സുപ്രധാനമായ ഏതൊരു ജനതയ്ക്കും ആവശ്യമാണെന്നിരിക്കെ അത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപനങ്ങൾ, കേവല പ്രഖ്യാപനങ്ങളെങ്കിലും നടത്താൻ ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയെങ്കിലും നടത്തുമെന്ന് പ്രതീക്ഷിച്ച് രാജീവ് ചന്ദ്രശേഖർ എന്ന ദത്തുപുത്രൻ, BJPയുടെ ദത്തുപുത്രനായ പ്രസിഡന്റ് തന്റെ PR ടീമിനെയും കൂട്ടി മാരാർജി ഭവന്റെ AC റൂമിലിരുന്ന് മുഴുവൻ സമയവും ബഡ്ജറ്റ് കാണുകയുണ്ടായി. നിർഭാഗ്യവശാൽ പറയട്ടെ, ആമയും ആമ വളർത്തു കേന്ദ്രവും അതിന്റെ മുട്ടയും അതിന്റെ ജീവിതവും എന്നല്ലാതെ മറ്റൊരിടത്തും കേരളം എന്ന വാക്ക് ഉച്ചരിക്കാൻ പോലും ഈ രാജ്യത്തെ സർക്കാർ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവർ കേരളത്തോടുള്ള പക അങ്ങേയറ്റം തെളിയിച്ചു കൊണ്ടിരിക്കുന്ന, വീട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഇടപെടലാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ കണ്ടത്.
ഈ കാലഘട്ടത്തിലാണ് കേരളത്തിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും സ്ഥിതി എന്ന് കാലേക്കുട്ടി തന്നെ കേന്ദ്ര സർക്കാർ മനസ്സിലാക്കിയിരിക്കുന്നു. മതനിരപേക്ഷ കേരളത്തിൽ സംഘപരിവാറിന് സ്ഥാനമുണ്ടാകില്ല എന്ന് സെൻട്രൽ IB ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ കീഴെയുള്ള ഈ രാജ്യത്തെ സർക്കാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിന്റെ ഭാഗമായി ഈ കേരളത്തോടുള്ള പക, മതനിരപേക്ഷ കേരളം ഒരിക്കലും സംഘപരിവാറിനെയും അതിന്റെ സംഘത്തെയും അംഗീകരിക്കുന്നില്ല എന്ന തിരിച്ചറിവിൽ നിന്ന് അതിനോടുള്ള പകയാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ കണ്ടത്. എന്നാൽ നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ രാജീവ് ചന്ദ്രശേഖരനോട് എന്തേ കേരളത്തിനൊന്നും നൽകുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞങ്ങളെ ജയിപ്പിക്കോ, അപ്പോ തരാം, അപ്പോ വാങ്ങിത്തരാം, അപ്പോഴൊക്കെ ഉണ്ടാക്കിത്തരാം എന്ന അരാഷ്ട്രീയപരമായ മറുപടിയും അതിനപ്പുറത്തേക്ക് എന്തേ സ്ഥലം ഏറ്റെടുത്ത് നൽകുന്നില്ല എന്ന ചോദ്യവുമാണ്. നോക്കൂ, ഈ തിരുവനന്തപുരത്തിന്റെ, ഈ രാജ്യത്തിന്റെ ഏറ്റവും അഭിമാനപ്പെട്ട പ്രൊജക്ടുകളിൽ ഒന്നാണ് വിഴിഞ്ഞം. ആ വിഴിഞ്ഞത്തിൽ ഒരു രൂപ മര്യാദക്ക് ചെലവഴിക്കാൻ ഈ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ തയ്യാറുണ്ടോ? രണ്ടാം ഘട്ട വിപുലീകരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു വാക്കുച്ചരിക്കാൻ ഈ രാജ്യത്തിന്റെ സർക്കാർ തയ്യാറായിട്ടുണ്ടോ? എന്നിട്ടും രാജീവ് ചന്ദ്രശേഖരൻ ഈ കാലഘട്ടത്തിൽ കവികൾ ക്രാന്തദർശികളാണെന്ന് പറയുന്നത് പോലെ എട്ടുകാലി മമ്മൂഞ്ഞായ രാജീവ് ചന്ദ്രശേഖരനോട് പറയാനുള്ളത്, ഈ നാട്ടിൽ ഒരു ആന പ്രസവിച്ചാലും ഒരു പശു പ്രസവിച്ചാലും ഈ കാലഘട്ടത്തിൽ എന്തിനേറെ പറയുന്ന ഒരു കോഴി മുട്ടയിട്ടാലും അത് നമ്മളാണ് എന്ന് പറയുന്നത് പോലെയാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്ന എട്ടുകാലി മമ്മൂഞ്ഞ് ഈ കേരളത്തിന്റെ വികസനം, ഈ കേരളത്തിന്റെ മുന്നോട്ട് പോക്ക് അത് സാധ്യമാക്കിയത് ഇടതുപക്ഷമാണ്. 50,000 പൊതുവിദ്യാലയങ്ങളാണ് രാജ്യത്ത് പൂട്ടിക്കെട്ടിയത്. ഈ മോദി ഭരണകാലത്ത് 50,000 പൊതുവിദ്യാലയങ്ങൾ പൂട്ടിക്കെട്ടി. എന്നാൽ വിദ്യാഭ്യാസ മേഖലക്ക് എത്ര ശതമാനമാണ് ബജറ്റ് നീക്കിയിരിപ്പ്? 0.3% രാജ്യത്ത് ഇവർ തന്നെ അവതരിപ്പിച്ച പുതിയ വിദ്യാഭ്യാസ നയവും അതിനോടൊപ്പം തന്നെ SFI ഉൾപ്പെടെ ആവശ്യപ്പെടുന്ന 6% GDPയുടെ ഭാഗമായി മാറ്റിവെക്കണമെന്നുള്ള ഒരു നിർദ്ദേശത്തെയും ഈ സർക്കാർ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, 0.3% മാറ്റിവെക്കും മാത്രമാണ് വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്നത്. അതും സ്വകാര്യ മേഖലയ്ക്കാണ് അത് പൂർണ്ണമായി സഹായകമാകുന്നത്. 50,000 പൊതുവിദ്യാലയങ്ങൾ പൂട്ടിക്കെട്ടിയ സർക്കാരിന്റെ പേരാണ് ഈ പറഞ്ഞ മോദി സർക്കാർ. രാജ്യത്തെ UGC ഇല്ലാതാക്കിയ സർക്കാരിന്റെ പേരാണ് മോദി സർക്കാർ. ഡൽഹിയിലും അലഹബാദിലും ഈ ഇന്ത്യയിലെമ്പാടുമുള്ള സർവകലാശാലകളെ സംഘപരിവാർ വൽക്കരിക്കാനുള്ള ഇടപെടൽ നടത്തുന്നതിനപ്പുറത്തേക്ക് ഒരു രൂപ പോലും സർവകലാശാലകളിൽ ചെലവഴിക്കാൻ തയ്യാറാവാത്ത സർക്കാരാണ് ഈ രാജ്യം ഭരിക്കുന്നത്. അതിന്റെ ദൃഷ്ടാന്തമാണ് ബജറ്റിൽ നമ്മൾ കണ്ടത്. നോക്കൂ, ഇവിടെ സ്വാഗത ഭാഷകൻ പറഞ്ഞു എയിംസിനെ സംബന്ധിച്ച്. എയിംസ് മാത്രമല്ല, അതിവേഗ റെയിൽപാത കേരളത്തിൽ തരില്ല എന്ന നിലപാടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എടുക്കുന്നത്. എന്നാൽ RSSകാരനായ മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരൻ സ്വകാര്യമായി പൊന്നാനിയിൽ ഇന്നലെ ഓഫീസ് തുറന്നു.
ആരുടെ അനുവാദത്തിലാണ്, ആരുടെ പിന്തുണയിലാണ്, എന്തൊക്കെയാണ്? ഇത് വെള്ളരിക്ക പട്ടണമാണോ? RSSന്റെ ഈ തിട്ടൂരങ്ങളും RSSന്റെ തോന്നിവാസങ്ങളും നടത്താൻ ഇത് മോദിയുടെ ഗുജറാത്തല്ല, യോഗിയുടെ ഉത്തർപ്രദേശല്ല, ഇത് പിണറായി വിജയന്റെ കേരളമാണെന്ന് ഓർക്കാൻ ഈ രാജ്യത്തെ സംഘപരിവാർ തയ്യാറാവണം. ഇന്ത്യക്ക് ഓഫീസ് തുറന്നിട്ടുണ്ടെങ്കിൽ ഇടിച്ചു പൊളിക്കാനും ഞങ്ങൾക്കറിയാം. എന്തിനേറെ പറയുന്നു, രാജ്യത്തെ കോടിക്കണക്കിന് മനുഷ്യരുടെ നികുതി പണം കൊണ്ട് ഉണ്ടാക്കേണ്ട സാധനങ്ങളൊക്കെ സ്വകാര്യമായിട്ട് RSSന്റെ
എന്ത് പരിപാടി കാണിച്ചു?
ചേട്ടാ, ചേട്ടാ, ഹലോ ഹലോ, ചേട്ടാ പറഞ്ഞോ, ചേട്ടാ പറഞ്ഞോ, ചേട്ടാ പറഞ്ഞോ, ഹലോ.
കണ്ടുപഠിച്ചില്ലെങ്കിൽ രൂപം മാറും, ഭാവം മാറും, സമരത്തിൻ ഗതി ആകെ മാറും. ഇവിടെ തുലയട്ടെ, ഇവിടെ തുലയട്ടെ, മോദി ഭരണം തുലയട്ടെ.